അനന്തപുരി യാഗശാലയായി മാറാൻ ഇനി 7 നാൾ. ഇന്ന് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ രണ്ടാം ദിനം. അമ്മയുടെ ദർശനം കണ്ട് സായുജ്യമടയാൻ ഭക്തജനസഹസ്രം ആറ്റുകാലിലേക്ക്. മാർച്ച് 13-ാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല.
പുലർച്ചെ നട തുറന്നത് മുതൽ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും അമ്മയുടെ ദർശനത്തിനായി ഭക്തസഹസ്രങ്ങൾ ആറ്റുകാൽ ദേവിയുടെ മണ്ണിൽ എത്തി.
അമ്മ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഇന്നലെ അവരെ എന്റെ ഭർത്താവ് ആശുപത്രി കിടന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
എല്ലാ വർഷവും വരും. 10 ദിവസത്തെ വ്രതമെടുത്താണ് ഞങ്ങൾ വരുന്നത്. അമ്മ വിളിച്ചാൽ വിളി കേൾക്കും. വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. ഇന്നലെ തൊട്ടേ വ്രതമാണ്. ഇനി 10 ദിവസവും വ്രതം. അമ്മ തിരിച്ചെഴുന്നള്ളി വന്നിട്ടേ വ്രതം 11-ന്റെ അന്നേ മുറിക്കുകയുള്ളൂ.
രാവിലെ 7 മണിക്ക് തോറ്റംപാട്ട് കലാകാരന്മാർ തോറ്റം പാടി. ദേവിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് വർണ്ണിക്കുകയും ആടകൾ ചാർത്തിയ ദേവിയെ സ്തുതിക്കുകയും ചെയ്യുന്നതാണ് രണ്ടാം ദിനത്തിലെ തോറ്റംപാട്ട്. കഴിഞ്ഞ ദിവസമാണ് പൊങ്കാല ഉത്സവത്തിന് കൊടിയേറിയത്. വായ്ക്കുരവയും വാദ്യമേളങ്ങളും വേദമന്ത്രധ്വനികളും മുഴങ്ങിയ അന്തരീക്ഷത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തൽ ചടങ്ങോടെയാണ് ഉത്സവത്തിന് ആരംഭം കുറിച്ചത്. മാർച്ച് 13-ാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ജനം, തിരുവനന്തപുരം.